ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മൾ ഹോണ്ട ഹോർണറ്റ് വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇത് കംപ്ലയിൻസ് പറഞ്ഞാൽ അതിന്റെ ക്ലച്ച് കേബിൾ നോക്കിയിട്ട് മാറുക, അതുപോലെ ആക്സിലേറ്ററിന്റെ കേബിൾ മാറ്റുക, പിന്നെ ബാക്കിലെ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ടിലെ ഡിസ്ക് ഫ്ലൂയിഡ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മളതിന്റെ ആക്സിലേറ്ററിന്റെ കേബിളൊക്കെ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ആക്സിലേറ്ററിന്റെ കേബിൾ മാറ്റിയിട്ടുണ്ട്, അതുപോലെ ക്ലച്ചിന്റെ കേബിളും മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ ഫ്രണ്ടിലെ ഡിസ്ക് ഫ്ലൂയിഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ബാക്കിലെ ബ്രേക്ക് ചെക്ക് ചെയ്യുക. ബാക്കിലെ ബ്രേക്ക് ചെക്ക് ചെയ്യാൻ തീരെ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല. ബാക്കിലെ മെയിൻ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിപ്പർ കമ്പനിയാണ്, ഇതിന്റെ ഭാഗം ഫുള്ളായി ഈ യൂണിറ്റിന്റെ, അതുപോലെ ഈ ബ്ലീഡ് വാൾവ് ഫുള്ളായിട്ട് ടൈറ്റായി കിടക്കുകയാണ്. അത് നമുക്ക് ഈ യൂണിറ്റ് നമുക്ക് മാറ്റി കളയണം. അത് ഇതിന്റെ എം സി സബും ഈ എം സി സബും കൂടി മാറ്റി കഴിഞ്ഞാലാണ് ആ ബാക്കിലെ ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. ഈ ഫ്ലൂയിഡ് ഒഴിക്കുന്ന ടാങ്കിന്റെ സ്ക്രൂ ഒന്നും അഴിഞ്ഞു പോയിരുന്നില്ല. ഇവിടെ വരുന്ന ഈ സ്ക്രൂ ഒന്നും അഴിഞ്ഞു പോരുന്നില്ല. അതും മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഡിസ്കിന്റെ ബാക്ക് ഡിസ്ക് ബ്രേക്ക് ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആവണമെങ്കിൽ അതിന്റെ ബാക്കിലെ കാലിപ്പർ യൂണിറ്റും അതുപോലെ അതിന്റെ എം സി സബും ഈ ടാങ്കും ഫ്ലൂയിഡിന്റെ ടാങ്കും മാറ്റി കഴിഞ്ഞാൽ കേട്ടോ ക്ലിയർ ആവുള്ളൂ. ബാക്കിയുള്ള വർക്ക് നമ്മൾ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്ലച്ച് കേബിൾ, ആക്സിലേറ്റർ കേബിളും ഫ്രണ്ട് ഡിസ്ക് ഫ്ലൂയിഡൊക്കെ ഒന്ന് ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് മാറ്റണമെങ്കിൽ നമ്മുടെ ഐറ്റം സ്റ്റോക്ക് ഉണ്ടാവില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർഡറേറ്റൊക്കെ ചെയ്തിട്ട് വേണം എടുത്ത് നിർത്തിക്കണമെങ്കിൽ. അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.